പാലാ നഗരസഭാ പരിധിയിലെ നാല് വെയിറ്റിംഗ് ഷെഡ്ഡുകളുടെ നവീകരണം ഒരു മാസത്തിനകം നടപ്പാക്കുമെന്ന് ചെയർമാൻ ഷാജു വി തുരുത്തൻ കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ നവീകരണത്തിനായി 2 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പ്രോജക്ടിന് അംഗീകാരം ലഭിച്ചതായും ചെയർമാൻ പറഞ്ഞു. കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ അപകടാവസ്ഥ Starvision നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി 2 ലക്ഷം രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ ആശുപത്രി താഴെ വെച്ചിട്ടുണ്ട്, അതിന് സംവിധാനം. രണ്ട്, ടൗണിലത്. മൂന്ന്, നമ്മുടെ ടൗൺ ബസ് സ്റ്റാൻഡിന് പ്രവേശം. നാല്, ചെറ്റുമറ്റം. ഇതാണ് ഇതിന്റെ മുഴുവൻ. ഇത് നന്നാക്കാനുള്ള തുക സർക്കാരിന്റെ അനുമതിയോടുകൂടി മാത്രമേ ചെലവഴിക്കാൻ സാധിക്കുള്ളൂ. അത് ഡിപിസിക്ക് ഇന്നലെ അയച്ചിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്. ഇതൊന്ന് ഒരു മാസം കൊണ്ട് നമ്മൾ ടെൻഡർ വിളിച്ച് നടപ്പിലാക്കും.
ളാലം പഴയ സ്റ്റാൻഡിന് സമീപത്തെ ടോയ്ലറ്റിൽ പൈപ്പ് കണക്ഷൻ വിച്ഛേദത്തിന് പരിഹാരം കാണും. പാലാ കുമാരനാശാൻ പാർക്കിൽ കുമാരനാശാന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. പാർക്കിനുള്ളിൽ നിറഞ്ഞ പുല്ലുകൾ വെട്ടിമാറ്റാൻ നടപടി ആരംഭിച്ചതായും ചെയർമാൻ പറഞ്ഞു. പാലാ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കായിക താരങ്ങളുടെ ചികിത്സയ്ക്കായി സ്പോർട്സ് മെഡിസിൻ വിഭാഗം അനുവദിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു.